മതസൗഹാർദ്ദത്തിന്റെയും സഹോദര സ്നേഹത്തിന്റെയും മാതൃക തീർത്ത പഴേരി നിവാസികളുടെ ചിരകാല അഭിലാഷമായ പഴേരി നൂരിയ ജുമാ മസ്ജിദ് ഉദ്ഘാടനത്തിനൊരുങ്ങി. പുതുതായി നിർമ്മിച്ച മസ്ജിദ് മാർച്ച് ഒന്നിന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ജാതിമത ഭേദമന്യേ പഴേരിയുടെ ഉത്സവത്തിനാണ് ഇനി വരും നാളുകൾ സാക്ഷിയാകാൻ പോകുന്നത്.
മതസൗഹാർദ്ദത്തിന്റെ ഇഴയടുപ്പമുള്ള പഴേരിയുടെ മണ്ണിൽ ഈ ഉയർന്നു നിൽക്കുന്നത് വെറുമൊരു പ്രാർത്ഥനാലയം മാത്രമല്ല, ജാതിമത ഭേദമന്യേ ഇന്നാട്ടുകാരുടെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും അഭിമാന സ്തംഭമാണ്. പഴേരി നിവാസികളുടെ ചിരകാല അഭിലാഷമായ നൂരിയ ജുമാ മസ്ജിദ് ഉദ്ഘാടനത്തിന് തയ്യാറെടുത്തു നിൽക്കുകയാണ്. പാതയോരവും പരിസരവുമെല്ലാം കൊടിതോരണങ്ങളും ആശംസാ ബോർഡുകളും നിറഞ്ഞു കഴിഞ്ഞു. നിറമുള്ള ബൾബുകൾ അതിഥികളെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഇന്നു മുതൽ മൂന്ന് ദിവസം പഴേരി നിവാസികളുടെ ആഘോഷകാലമാണ്.
പഴേരി മഹലിന്റെ കീഴിൽ പുതുതായിട്ട് നിർമ്മിച്ച മസ്ജിദിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ പ്രദേശത്തിന്റെ ഒരു ഉത്സവമായിട്ടാണ് ഈ പ്രദേശത്തെ എല്ലാ വിഭാഗ ജനങ്ങളും ഈ പരിപാടിയെ കാണുന്നത്.
ഇതര മതസ്ഥർക്ക് പള്ളി സന്ദർശിക്കാനുള്ള അവസരം, മതപുരോഹിതർ പങ്കെടുക്കുന്ന പ്രഭാഷണങ്ങൾ എന്നിവ വരും ദിവസങ്ങളിൽ നടക്കും. മാർച്ച് ഒന്നിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് പള്ളി ഉദ്ഘാടനവും ജുമാ നമസ്കാരത്തിന് നേതൃത്വവും നൽകുന്നത് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി തങ്ങളാണ്. I C Balakrishnan M L A, നഗരസഭാ ചെയർമാൻ ടി കെ രമേശ്, നൌഷാദ് ബാഖവി തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, ആത്മീയ മേഖലയിലെ പ്രമുഖരും ജനപ്രതിനിധികളും ആഘോഷത്തിൽ ഭാഗമാകും. ഷാൻ Joseph, Malanad news, Bathery.